നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഓലിപ്പാറ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. നിരവധി വീടുകളിൽ കുടിവെള്ളം ഉറപ്പാക്കാൻ കഴിയുന്നതാണ് പദ്ധതി. നെല്ലിക്കുഴി പഞ്ചായത്ത് മുപ്പത്താറ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഓലിപ്പാറ പാറേപ്പീടികയിൽ പുതിയ കുടിവെള്ള പദ്ധതി നടപ്പാക്കിയത്. ഉദ്ഘാടനം പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു.
കുടിവെള്ളം വരുമ്പോൾ അത് പിടിക്കാൻ ഉറക്കമുളച്ചിരിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഉണ്ടാകരുത് എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ് മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓലിപ്പാറ കുടിവെള്ള പദ്ധതി അടക്കം ഏകദേശം ഇന്ന് വച്ചിട്ടുള്ള മൂന്ന് പദ്ധതികളടക്കം പന്ത്രണ്ടോളം കുടിവെള്ള പദ്ധതികൾ ഈ ഡിവിഷനിൽ തന്നെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഒരു ഇടപെടൽ നടത്തിയത്.
വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശോഭ വിനയൻ, ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, ഡയാന നോബി, നിസാമോൾ ഇസ്മായിൽ, ഷറഫിയ ഷിഹാബ്, ഷഹന ഷെരീഫ്, നാസർ വട്ടേക്കാടൻ, എം വി റെജി, വൃന്ദ മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. K C V news, Nellikuzhi.